ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരിയാണെങ്കിൽ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ ഒരു കാര്യം മനോഹറിനോട് ചോദിക്കുന്നുണ്ട്. ഡാ, നീ എന്റെ കുടുംബത്തെ എന്റെ കുട്ടിയെ നീ ചതിക്കുകയാണല്ലേ എന്നും പറഞ്ഞ് അവന്റെ ഷർട്ടിന് കുത്തനെ പിടിക്കുന്ന സമയത്ത് നമ്മുടെ മനോഹർ പറയാണ്, അതെ, നിങ്ങൾ ഈ സത്യം നിങ്ങളുടെ മകളോട് പറയാനാണ് തയ്യാറെടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മകളോട് മറ്റു ചില സത്യങ്ങൾ എനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. മറ്റൊന്നല്ല, ശാരി അവളുടെ അമ്മയല്ല, താരയുടെ മകളാണ് നീ എന്നുള്ള സത്യം അറിയിക്കുമെന്നാണ് അവൻ പറഞ്ഞത്. ഇത് കേട്ടിട്ട് നമ്മുടെ ശാരി ആകെ ഭയപ്പെട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ ലക്ഷ്മിയുടെ റൂമിലേക്ക് ആ ഗുണ്ട കടന്നു വരുന്നതും അതുപോലെ തന്നെ ലക്ഷ്മിയെ ബെഡിലേക്ക് തട്ടിയിടുന്നതുമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണിക്കുന്നത്. എന്തായാലും അതിനുശേഷം രാജപ്പനോട് പ്രകാശം വന്ന് പറയാണ്, അതെ, ആ ലക്ഷ്മി തീർന്നു, എന്റെ ജീവിതത്തിൽ ഇനി അവളില്ല, അത് സമാധാനമായി എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ അവൻ കിടന്നുറങ്ങുന്ന സമയത്ത് എന്തായാലും ലക്ഷ്മിക്കൊന്നും പറ്റിയിട്ടില്ല. അവനെ എട്ടിന്റെ പണി ആ ഉറക്കത്തിന്റെ ഇടയിൽ കിട്ടുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അങ്ങനെയൊക്കെ ഒരു പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.